അസ്സലാമു അലൈക്കും. HSH ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് പ്രീമിയം ബാങ്കിളുടെ കളക്ഷൻ ആട്ടോ. നല്ല പ്രീമിയം ആണ്. അപ്പോൾ ഒക്കെ anti tarnish ആണ്. അപ്പം ഞാൻ ഒരുപാട് ബാങ്കിളുടെ കളക്ഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട വെച്ചിട്ടുള്ള കഴിഞ്ഞ വീഡിയോ ഒക്കെ പോയി കാണട്ടെ. അത് കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വരുന്നത് നല്ല പ്രീമിയം ഐറ്റംസ് ആണ് കേട്ടോ. അതാ കണ്ടാൽ തന്നെ അറിയാതെ നല്ല പ്രീമിയമാണ്. ഇതിൽ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 കേട്ടോ. ഇതാ ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ ഞാൻ എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. നോക്കി വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണും കേട്ടോ. ആ ഇത് വരുന്നത് 2.4 ആണ് കേട്ടോ, 2.5 ഇഞ്ച്. അപ്പോൾ ഈ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 6ഉം 7 പറ്റും. ഇതിവിടെ അഴിച്ചിടാൻ പറ്റിയ ഐറ്റംസ് അല്ലേ. പിന്നെ വന്നിട്ടുള്ള മോഡൽ ഈ ഒരു ഐറ്റം നല്ല ബട്ടർഫ്ലൈയിൽ നിറയെ സ്റ്റോൺ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ പ്രീമിയം ഐറ്റംസ് ആണ്. 330 കേട്ടോ ഇത് റേറ്റ് വരുന്നത്. ഫുൾ anti tarnish. 2.3 ആട്ടോ ഇതിൻ്റെ അളവ് വരുന്നത്. 2.3 ഉണ്ടാകുമ്പോൾ നമ്മൾ 2.6, 7 ഒക്കെ വരുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. കാരണം ഇത് ഇതല്ലേ ലോക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 330 കേട്ടോ. ഇത് 330-ൻ്റെ ഒരു ഐറ്റം തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 3 ബട്ടർഫ്ലൈ വന്നിട്ടാട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അളവൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് പിന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കിളായതുകൊണ്ട് നമുക്ക് എങ്ങനെ ഇടാം. ഇതാ 2.23-ൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതാ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 കേട്ടോ. ഇതിലൊക്കെ സ്റ്റോണും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് നോർമലൊക്കെ വരുന്നുണ്ട്. ഒരു പ്രീമിയം കളക്ഷനാണ്. ഇത് ലോക്ക് ബാങ്കിളാണ്. ഇവിടെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ലോക്കാട്ടോ ഇതിന് വരുന്നത് കണ്ട ഇതിങ്ങനെ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 345. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 2.23 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി കണ്ട, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഒരു എലഗൻറ്റ് ലുക്കുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു സിമ്പിൾ ഐറ്റംസ് കേട്ടോ. സിമ്പിൾ തന്നെ സിമ്പിൾ, പക്ഷേ റിച്ച് ഐറ്റംസ് ആണ്. 330-ൻ്റെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് 2.3 ആണ്. റീസ്റ്റോക്ക് ആട്ടോ. നല്ല അപ്പോൾ ഞാൻ കുറേ ഉണ്ടായിരുന്നു സ്റ്റോക്ക്, റീസ്റ്റോക്ക്. അപ്പോൾ അതാണ് നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ട് വന്നതാണ്. ഇതും നല്ല പ്രീമിയം ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി പ്രീമിയം ഐറ്റംസ് ആണ്. അപ്പോൾ ഇതും 2.3 ആട്ടോ. അങ്ങനെ വരുമ്പോൾ 2.4, 5, 6, 7 ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. സാധാ ബാങ്കിൾ ആ ഒരു അളവാണെങ്കിൽ ഇത് അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് വീണ്ടും വന്ന് ഇത് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 2.34 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. 299 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഐറ്റമാണ്. ഇത് 260ആണ്. ഇതും എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ള ഐറ്റംസ് തന്നെ. 2.3 ഒക്കെയാണ് കേട്ടോ വരുന്നത്. ഇതും ഇവിടുത്തെ ലോക്ക് ബാങ്കിളാട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിലിങ്ങനെ ചെറിയൊരു സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കുട്ടികളെ സൈസും ഉണ്ട് കേട്ടോ, 2 ഇഞ്ച്. പിന്നെ ഇത് വരുന്നത് നല്ല അടിപൊളി ഒരു പ്രീമിയം ഐറ്റം തന്നെയാണ്. 330 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 330. ഇത് വരുന്നത് 2.32 ഒക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതാ ഇതുപോലെ നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് 330ആണ്. ചിൽഡ്രൻ്റെ കുട്ടികളെ ബാങ്കിളാട്ടോ. അടിപൊളി ഐറ്റംസാണ്. ഇതാ കണ്ട, anti tarnish, ലോക്ക് ബാങ്കിളാണ് കേട്ടോ. 2 ആണ് ഇതിന് കണക്കിട്ടോ വരുന്നത്. 2 ഇഞ്ച്, ഇതാ 2 ഇഞ്ചാണ് ഇത് വരുന്നത്. 240 കേട്ടോ ഇതിൻ്റെ റേറ്റ്. പ്രീമിയാണ്. കണ്ട ഗോൾഡ് അല്ലാന്നൊന്നും പറയൂല, അത്രക്കും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആൻറ്റി ടെർണിഷൻ കേട്ടോ ഒക്കെ. അപ്പോൾ ഇതും ചിൽഡ്രൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം. 2 ഇതാ കണ്ട 2 സൈസാണ്. ഇതും ലോക്ക് ബാങ്കിളാട്ടോ. വെച്ചിട്ട് ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 330 കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ബട്ടർഫ്ലൈ വരുന്ന അടിപൊളി ഐറ്റംസ് കേട്ടോ. ഗോൾഡ് കവറിങ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ വരുന്ന ഐറ്റം. 1 പീസിന് ഇത് 160 രൂപയാണ്. രണ്ടെണ്ണം ആകുമ്പോൾ 300 രൂപക്ക് ഇത് കിട്ടാം. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് ഇത് വരുന്നത്. ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ഉണ്ട്. ഇത് തന്നെ 2.3 ആണ് വരുന്നത്. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇടാനും ഊരാനൊക്കെ ഇതിങ്ങനെ പൊക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ വന്നിരുന്നു. അതൊക്കെ നമ്മളെടുത്തുനിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അടിപൊളി ഐറ്റംസ് കേട്ടോ. 160 ഒരു പീസിന്, 2 പീസാകുമ്പോൾ 300 രൂപ. ഇതിൻ്റെ വേറൊരു മോഡലാട്ടോ. കണ്ട മൾട്ടി കളർ വരുന്ന 2 കളർ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതും അതുപോലെ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് കളറിൽ വരുന്ന ഐറ്റം കേട്ടോ. ഇതും അഡ്ജസ്റ്റബിൾ ആട്ടോ. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെ. 1 പീസിന് 160, രണ്ടെണ്ണം വരുമ്പോൾ 300 രൂപ കേട്ടോ. സെറ്റായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ 300 രൂപ വരും കേട്ടോ. കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇത് ഇതുപോലെ കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അടിപൊളിയാണ്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 1 പീസ് 60, രണ്ടെണ്ണം എടുക്കുമ്പോൾ 300. ഇന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത് നല്ല ബാങ്കിളാട്ടോ. ഇനി നാളെ ബ്രേസ്ലെറ്റ് കളക്ഷൻ കാണിക്കാം കേട്ടോ. അത് കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ട് നമ്മളോട് ചോദിച്ച ഐറ്റംസ് ആയതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇത് വീഡിയോ ഇട്ടത്. നാളെ നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ റീസ്റ്റോക്ക് വന്നതുകൊണ്ട് പുതിയ മോഡലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.